ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ചന്ദ്രിക വീടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്ന് ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് കൂട്ടുകയാണ്. അപ്പോഴാണ് കാർത്തിയാനി അങ്ങോട്ടേക്ക് വരുന്നത്. കാർത്തിയാനി വന്നിട്ട് വിളിക്കുകയാണ്, ചന്ദ്രികെ, ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ട് നീ എനിക്കൊരു ജോലി വാങ്ങിത്തന്നു. പക്ഷേ ഇന്ന് ഞാൻ കാരണം നീ അപമാനിക്കപ്പെട്ടല്ലോ ചന്ദ്രികെ. കാർത്തിയാനി, ഇല്ല കാർത്തിയാനി, ഇത് ഞാൻ ശരിക്ക് ഇതിൻ്റെ ആളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാതെ വിടില്ല. മതി ചന്ദ്രികെ, നീ ഇതിൻ്റെ പിന്നാലെ പോകണ്ട. എനിക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങളൊക്കെ മതി. ഇനി അവരോട് ന്യായം ചോദിച്ച് പോകണ്ട. ന്യായം എപ്പോഴും പണക്കാരനുള്ളതാ, പാവപ്പെട്ടവനുള്ളതല്ല. പാവപ്പെട്ടവർക്ക് ന്യായം കിട്ടില്ല. അങ്ങനെ തന്നെയാണ് എൻ്റെ കാര്യത്തിലും. ഇനി എനിക്ക് വേണ്ടി നീ ആരുടെ മുമ്പിലും അപമാനിതയാവണ്ട. ഞാൻ ആ മാല എടുത്തിട്ടില്ലെന്ന് സാക്ഷാൽ ഭഗവാൻ അറിയാം. പക്ഷേ ഞാനാണ് ആ മാല എടുത്തത് എന്നാണ് അവർ പറയുന്നത്. എന്നെ അവർ പോലീസിൽ പിടിച്ചു കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ. എന്നെ ഓർത്ത് നീ വിഷമിക്കണ്ട ചന്ദ്രികെ. എൻ്റെ തലയിലെഴുത്ത് എന്താണോ അതുപോലെ നടക്കട്ടെ. ചന്ദ്രിക പറയാണ്, തെറ്റ് ചെയ്യാതെ നീ എന്തിനാ ശിക്ഷ അനുഭവിക്കുന്നത്? ചന്ദ്രികെ, നീ ഇത്രയും പറഞ്ഞിട്ട് അവരാരും വിശ്വസിച്ചില്ലല്ലോ. വാസു സാറ് ഞാൻ ആ മാല എടുത്തതെന്ന് നേരിട്ട് കണ്ടതുപോലെയാണ് ഉറപ്പിച്ച് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവരെന്നെ വെറുതെ വിടുവോ? നീ ആ മാല എടുക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ചന്ദ്രിക പറയാ, നീ മറ്റൊരാളുടെ സാധനം ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല. സത്യം ഒരുപാട് കാലമൊന്നും ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല. ഉറപ്പായും അത് അധികം നാൾ കഴിയാതെ പുറത്തു വരും. നീ വിഷമിക്കാതെ പോയിട്ട് വാ. നീയെങ്കിലും എന്നെ വിശ്വസിക്കുന്നല്ലോ, എനിക്ക് അത് മതി ചന്ദ്രികെ. എന്നിട്ട് കാർത്തിയാനി പറയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന ഭഗവാൻ വേണം എന്നെ രക്ഷിക്കാൻ. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കാർത്തിയാനി അവിടെ നിന്നും പോയി. കാർത്തിക പോയിട്ടും ചന്ദ്രിക അവിടെ വിഷമത്തോടെ ആലോചിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ചന്ദ്രിക ക്ഷേത്രത്തിൽ വരികയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ വന്നപ്പോൾ പൂജാരി ചോദിക്കുകയാണ്, ആരുടെ പേരിലാണ് അർച്ചന? മലർ, ചതയം നക്ഷത്രം. ചന്ദ്രികയും നന്നായി പ്രാർത്ഥിച്ചു. അതിനുശേഷം പൂജാരി പ്രസാദം കൊണ്ട് കൊടുത്തു. പ്രസാദവും വാങ്ങിച്ച് തിരിയുമ്പോഴാണ് സിദ്ധുവിനെ കണ്ടത്. ചന്ദ്രികയെ കണ്ടതും സിദ്ധു പറയാണ്, എന്തിനാ ചന്ദ്രിക നീ അങ്ങനെ ചെയ്തത്? എന്തുണ്ടെങ്കിലും നീ എന്നോട് ചോദിച്ചിട്ടല്ലേ ചെയ്യാറ്? ഇന്നലെ ജ്യോതിയെ കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ അച്ഛനും അവർക്കും തെറ്റായ ബന്ധമുണ്ടെന്ന് എന്തിനാ അമ്മയോട് പറഞ്ഞത്? സാർ, ഞാനങ്ങനെ പറഞ്ഞതിന് സാറിൻ്റെ അച്ഛൻ തന്നെയാണ് കാരണം. സാറിൻ്റെ അച്ഛൻ ജാനകി അമ്മയുടെ മാല കൊണ്ടുപോയി ജ്യോതിക്ക് കൊടുത്തിരിക്കുകയാണ്. ഏത് മാലയാണോ ജാനകി അമ്മായി കാണുന്നില്ല എന്ന് പറയുന്നത്, അതേ മാല ഞാൻ ജ്യോതിയുടെ കഴുത്തിലിട്ടിരിക്കുന്നത് കണ്ടു സാർ. അത് മാത്രമല്ല, ജ്യോതിയും സാറിൻ്റെ അച്ഛനും പല സ്ഥലത്തും വെച്ച് അടുത്തിടപഴകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സാറിൻ്റെ അച്ഛനെ ഞാനതിന് വഴക്ക് പറഞ്ഞിട്ടുമുണ്ട്. അവർക്കിടയിൽ തെറ്റായ ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണ് സാർ. ജാനകമ്മയുടെ ആ മാല ജ്യോതിക്ക് സാറിൻ്റെ അച്ഛൻ കൊടുത്തതിന് പുറമെ പാവം കാർത്തിക ആൻറ്റിയുടെ തലയിൽ ചാർത്തി അവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനാണ് സാറിൻ്റെ അച്ഛൻ്റെ പ്ലാൻ. അങ്ങനെ സാറിൻ്റെ അച്ഛൻ പറഞ്ഞതുകൊണ്ടാണ് അവളെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ മനസ്സ് സമ്മതിക്കാതെ ഞാൻ അങ്ങനെ ചെയ്തത്. ആ ജ്യോതിയെ കൂട്ടിക്കൊണ്ടുവന്ന് സത്യം പറയിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. എന്താ ചന്ദ്രിക നീ പറയുന്നത്? വാ അടക്കുന്നുണ്ടോ? സിദ്ധുവിന് ദേഷ്യം വന്നു. തന്നെ ഓരോന്ന് വെറുതെ ഉണ്ടാക്കി സംസാരിക്കുകയാണോ? ഒരു വസ്തു ലോകത്ത് ഒരാളുടെ കയ്യിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലൊരു വസ്തു മറ്റൊരാളുടെ കയ്യിലും ഉണ്ടാവാൻ പാടില്ലേ?
ജ്യോതിയുടെ കയ്യിലും അതുപോലൊരു ചെയിൻ ഉണ്ടായിക്കൂടെന്നില്ലല്ലോ. അതിന് നീ വെറുതെ തെറ്റിദ്ധരിച്ച്. അച്ഛനും ജ്യോതിയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്ന് അമ്മയോട് പോയി പറഞ്ഞിരിക്കുന്നു. സാർ, ഞാൻ എന്തിനാ സാർ അങ്ങനെ പറയുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞത് 100% സത്യമാണ്. മിണ്ടാതിരിക്കുക ചന്ദ്രികയെ, മിണ്ടാതിരിക്കുന്നീ. ഒരാണും പെണ്ണും തമ്മിൽ സംസാരിക്കുന്നത് കണ്ടാൽ അത് തെറ്റാണെന്നുള്ള രീതിയിലാണോ പറയേണ്ടത്? ഇന്നലെ അമ്മ നിന്നോട് വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ ജ്യോതിയെയും അവളുടെ ചേട്ടനെയും അമ്മയ്ക്ക് നന്നായിട്ടറിയാമെന്ന്. അച്ഛനും ജ്യോതിയും ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്നത് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് നീ തന്നെ എന്തോ മെനഞ്ഞുണ്ടാക്കി ആവശ്യത്തിലധികം കള്ളക്കഥകൾ ഉണ്ടാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ അച്ഛനും അമ്മയ്ക്കും നിന്നെ ഇഷ്ടമല്ല. ഇപ്പോൾ ഇതും കൂടി ചെയ്തു കൂട്ടിയപ്പോൾ അവർക്ക് നിന്നോടുള്ള ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇനി എവിടെ ചെന്ന് അവസാനിക്കോ എന്തോ. സാർ, ആവശ്യമില്ലാതെ ആ കാർത്യായനിയുടെ മേൽ അച്ഛൻ പഴി ചുമത്തുന്നത് കണ്ടപ്പോഴാ എനിക്ക് ആ ജ്യോതിയെ കൂട്ടിക്കൊണ്ട് വരേണ്ടി വന്നത്. വെറുതെ ഇരിക്കുമോ ചന്ദ്രികയെ? സിദ്ധുവിന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഒരു ജോലിക്കാരിയെ വിശ്വസിക്കുന്ന നിനക്ക് എൻ്റെ അച്ഛനെ വിശ്വാസമില്ല അല്ലേ? എൻ്റെ അച്ഛനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം ഒരു തെറ്റും ചെയ്യില്ല. അച്ഛന് എൻ്റെ അമ്മയോട് എത്ര സത്യസന്ധതയാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. എൻ്റെ അമ്മയെ അല്ലാതെ മറ്റൊരു പെണ്ണിനെയും അദ്ദേഹം നോക്കുകയും ചെയ്യില്ല. അങ്ങനെയുള്ള ഒരാളിൻ്റെ മേൽ ആവശ്യമില്ലാതെ ഇങ്ങനെ ഒരു കളങ്കം ചാർത്തുന്നത് കാണുമ്പോൾ എനിക്കെന്തോ നിന്നോട് സംശയം തോന്നുന്നു. എൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛനെ അപമാനിച്ചത് കൊണ്ട് നീ ജ്യോതിയെ കൊണ്ടുവന്നിട്ട് എൻ്റെ അച്ഛനെയും പകരം വീട്ടുകയായിരുന്നില്ലേ നീ? അയ്യോ സാർ, ഞാനെന്തിനാ സാർ സാറിൻ്റെ അച്ഛനോട് പകരം വീട്ടുന്നത്? എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല സാർ. സാറിൻ്റെ അച്ഛൻ ജാനകി അമ്മായിയെ വഞ്ചിക്കുന്നുണ്ട്. ജാനകി അമ്മായി സാറിൻ്റെ അച്ഛനെ വിശ്വസിക്കുന്നുമുണ്ട്. അദ്ദേഹം സത്യസന്ധനല്ല സാർ. സാറിൻ്റെ അച്ഛൻ്റെ ശരിയായ മുഖം അമ്മായി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജ്യോതിയെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. മതി, നിൻ്റെ ഒരു വിശദീകരണവും വേണ്ട, സിദ്ധു കൈകൂപ്പിക്കൊണ്ട് പറയാണ് ചന്ദ്രികയോട്. എൻ്റെ അച്ഛൻ എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തെ വെറുതെ തെറ്റിദ്ധാരണകൾ നീ മാറ്റിക്കോ ആദ്യം. ഇനി മേലിൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ നീ തലയിടരുത് ചന്ദ്രികയെ. അത്രയേ ഞാൻ പറയുന്നുള്ളൂ. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ സിദ്ധു അവിടെ നിന്നും പോയി. ചന്ദ്രിക വീട്ടിൽ വന്ന് വിഷമത്തോടെ ഇരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് മഹേന്ദ്ര സാറുണ്ട്. അപ്പോൾ ലക്ഷ്മി ചായയും കാച്ചിട്ട് വന്നിട്ട് പറയാണ്, ഇതാ ചന്ദ്രിക ചായ, നീ കുടിക്ക്. ആ ആ ഇതാ ഏട്ടനും ചായ കുടിക്ക്. മഹേന്ദ്ര സാർ പറയാണ്, ചന്ദ്രികെ നീ പറയുന്നത് പോലെ വാസു തെറ്റുകാരനാണെങ്കിൽ പോലും നമ്മളിപ്പോൾ പോയി പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ മോളെ? ജ്യോതി ജാനകിക്ക് മുമ്പിൽ തെളിവോടുകൂടി കൊണ്ടുവന്ന് നിർത്തണമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ വാസുവിന് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു തെളിവും ഇല്ലാത്തതുകൊണ്ട് നീ പറഞ്ഞത് കള്ളം മാത്രമാണെന്ന് അവർ വിശ്വസിക്കുള്ളൂ. അച്ഛാ, ജാനകി അമ്മായി എന്നെ വിശ്വസിക്കാത്തതിൽ എനിക്ക് വിഷമമില്ല. സിദ്ധു സാർ പോലും ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. ഞാൻ പറയുന്നതെല്ലാം കള്ളാണെന്നാണ് സിദ്ധു സാറും വിശ്വസിക്കുന്നത്. അങ്ങനെയാണോ? അതെ അച്ഛാ. വാസു അമ്മാവൻ അച്ഛനെ അപമാനിച്ചതുകൊണ്ട് അതിന് പകരമായിട്ട് ഞാൻ വാസു അമ്മാവനെ അപമാനിക്കുന്നു എന്നാണ് സിദ്ധു സാർ പറയുന്നത്. വാസു അമ്മാവനോടുള്ള ദേഷ്യം കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ മേൽ പഴി ചുമത്തുകയാണെന്നാണ് പറയുന്നത്. എന്തൊക്കെയായിരുന്നാലും വാസു അല്ലേ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ? അവൻ്റെ അച്ഛൻ തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ ഏതച്ഛൻ്റെ മകനാണ് അത് സഹിക്കുക? നീ പറ.
സിദ്ധാർത്ഥും അങ്ങനെ ഒരു അവസ്ഥയിലാണ് മോളെ ഇപ്പോൾ. ഇതവർ ശരിക്കും മനസ്സിലാക്കുന്നതുവരെ ആരും ഇത് വിശ്വസിക്കില്ല മോളെ. എന്നെങ്കിലും ഒരിക്കൽ അവർ ഈ സത്യം തിരിച്ചറിയും. ഏട്ടാ, എനിക്കെന്തോ വാസുവും ജ്യോതിയും ഇടപഴകുന്നത് ചന്ദ്രിക തെറ്റിദ്ധരിച്ചതാണെന്ന് തോന്നുന്നു, ലക്ഷ്മിയും പറയാണ്. അമ്മേ, എന്താ അമ്മേ പറയുന്നത്? ശരിക്ക് അന്വേഷിക്കാതെ എടുത്തു ചാടി എന്തെങ്കിലും ഞാൻ പറയുന്നതായിട്ട് അമ്മ ഇതുവരെ കേട്ടിട്ടുണ്ടോ? സത്യമായിട്ടും വാസു അമ്മാവനും ജ്യോതിയും തമ്മിൽ ബന്ധമുണ്ടമ്മേ. ഒരു തവണയല്ല, പല തവണ പല സ്ഥലങ്ങളിൽ വെച്ചും ഇവർ അടുത്തിടപഴകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വാസു അമ്മാവനോട് ഞാൻ അതിന്റെ പേരിൽ വഴക്കിട്ടിട്ടുമുണ്ട്. പക്ഷേ അന്നൊന്നും അദ്ദേഹം അത് കേട്ടിട്ടില്ല. ലക്ഷ്മി, നിനക്ക് ചന്ദ്രികയെക്കുറിച്ച് അറിയില്ലേ? ഇവൾ ഒന്നും അന്വേഷിക്കാതെ പറയില്ല. ചന്ദ്രിക പറയുന്നത് 100% സത്യ. വാസുദേവൻ ജ്യോതിയുമായി റിലേഷൻഷിപ്പിൽ തന്നെയാണ്. ചന്ദ്രിക പറഞ്ഞത് ഞാനും വിശ്വസിക്കുന്നു. ലക്ഷ്മി പറയാണ്, വാസു ഇങ്ങനെ ഒരു ആളായിരിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. വാസുദേവന്റെ തനിസ്വരൂപം ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. ആദ്യം അവൻ കമ്പനീന്റെ പണത്തിൽ തട്ടിപ്പ് നടത്തി. ഇപ്പോൾ സ്വന്തം ഭാര്യയെ പറ്റിച്ച് വേറൊരുത്തിയെ വിശ്വസിച്ച് കൂടെ കൂട്ടിയിരിക്കുന്നു. അത് ചന്ദ്രിക കണ്ടുപിടിച്ചു. അവനിനി എന്തൊക്കെ വൃത്തികെട്ട കാര്യങ്ങളാണോ ചെയ്യുന്നത്, അതിനി ദൈവത്തിനറിയാം. ചന്ദ്രിക വിഷമത്തോടെ പറയാണ്, ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല അച്ഛാ. വാസു അമ്മാവനും ആ ജ്യോതിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് അധികം വൈകാതെ തന്നെ ഞാൻ തെളിയിച്ചിരിക്കും. എന്നിട്ട് ആ ജ്യോതിയെയും വാസു അമ്മാവനെയും ജാനകി അമ്മയുടെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് ഞാൻ നിർത്തും. ചന്ദ്രികെ, നീ ഒന്ന് സമാധാനമായിരിക്കും മോളെ. ആ വാസുദേവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. സത്യം കണ്ടുപിടിച്ചു എന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ നിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യും. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം അച്ഛാ. അച്ഛൻ വെറുതെ ടെൻഷനാവണ്ട. സിദ്ധു മുറിയിൽ വന്നിരുന്നിട്ട് ചന്ദ്രിക പറഞ്ഞ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. സിദ്ധുവിന് അറിയാത്തതല്ല, പക്ഷേ സിദ്ധു അറിയാത്തതായിട്ട് അഭിനയിക്കുകയാണ്. അമ്മായി പറഞ്ഞില്ലേ ആ ലോക്കറ്റുള്ള ചെയിന്, അത് മാല വേറെ എവിടെയുമല്ല, അത് ഇവളുടെ കയ്യിലുണ്ട്. ഈ ജ്യോതി വാസുദേവൻ സാറുമായിട്ട് നല്ലതല്ലാത്തൊരു ബന്ധത്തിലാണുള്ളത്. സിദ്ധുവിന് ഒന്നും പറയാൻ തോന്നുന്നില്ല. സിദ്ധു കണ്ണീരൊക്കെ തുടക്കുകയാണ്. പിന്നെ വാസു പറഞ്ഞ കാര്യവും ചിന്തിക്കുകയാണ്. ജ്യോതി ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ടാ, അത്ര തന്നെ. എന്ന് വെച്ച് ഇവളുമായി നീ എന്നെ എന്തിനാ ചേർത്ത് സംസാരിക്കുന്നത്? ഞാനെന്തിനാ ആവശ്യമില്ലാത്ത ജാനകിയുടെ മാലയെടുത്ത് ഇവർക്ക് കൊടുക്കുന്നത്? സിദ്ധു എന്നിട്ട് ചിന്തിക്കുകയാണ്, ചന്ദ്രിക ഇത്ര ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ കാര്യമുണ്ടല്ലോ. പക്ഷേ അമ്മയ്ക്ക് ജ്യോതിയെയും അവരുടെ ചേട്ടനെയും അറിയാം. പക്ഷേ ജ്യോതിയും അച്ഛനും ഫ്രണ്ട്ലി ആയിട്ടാണോ? അത് കണ്ട് ചന്ദ്രിക തെറ്റിദ്ധരിച്ചതായിരിക്കുമോ? അതോ ഇനി അച്ഛനും ജ്യോതിയും തമ്മിൽ എന്തോ മറക്കുന്നുണ്ടോ? ഛെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അച്ഛന് അമ്മയെന്ന് വെച്ചാൽ ജീവനാ. അദ്ദേഹം ഒരിക്കലും അമ്മയെ ഇങ്ങനെ ചെയ്യില്ല. ഉറപ്പായും അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. ഇത്രയൊക്കെ ആയിട്ടും സിദ്ധുവിനങ്ങോട്ട് ഒന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. ചന്ദ്രിക എന്തോ ജ്യോതിയെയും അച്ഛനെയും തെറ്റിദ്ധരിച്ച് സംസാരിക്കുകയാണ്. അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ചന്ദ്രികയെ പറഞ്ഞ് എങ്ങനെയെങ്കിലും മനസ്സിലാക്കണം. പിന്നെ കാണിക്കുന്നത് മലരും പ്രിയയും ഒരിടത്തിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ മനീഷ് വണ്ടിയിൽ വന്നിറങ്ങിയിട്ട് വിളിക്കുകയാണ്, പ്രിയ. പ്രിയ സന്തോഷത്തോടെ പറയാണ്, ഹായ് അച്ഛാ. പ്രിയ ഓടിപ്പോയി അച്ഛന്റെ അടുത്തേക്ക് അച്ഛാ എന്ന് വിളിച്ചിട്ട് അച്ഛൻ അവൾ പോയപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അച്ഛന് പ്രിയയും ഉമ്മ കൊടുക്കുകയാണ്. അച്ഛൻ മോൾക്ക് എന്താ വാങ്ങിക്കൊണ്ട് വന്നതെന്ന് നോക്കിയേ. ഐസ്ക്രീം. Thanks അച്ഛാ. എനിക്ക് മാത്രമേ ഉള്ളൂ? അല്ലടാ, മലറിനുണ്ട്. അപ്പോൾ മലറിനെ പ്രിയ വിളിക്കുകയാണ്, മലർ ഇങ്ങോട്ട് വാ. ആ മോൾക്കുണ്ട്. Thanks uncle. ശരി പ്രിയ, ഞാൻ പോയി കളിക്കട്ടെ. ശരി മലർ. ഇങ്ങ് താ മോളെ, ഞാൻ തുറന്നുതരാം. അച്ഛനും മകളും ഒരിടത്ത് പോയി മാറിയിരുന്നു. മോള് കഴിക്ക്. നല്ല ടേസ്റ്റുണ്ട്. അച്ഛാ അച്ഛനും കഴിക്ക്. വേണ്ട വേണ്ട, മോള് കഴിക്ക്. അച്ഛനും കഴിക്ക്. ഇതാ. അച്ഛനും മകളും സന്തോഷത്തോടെ ഐസ്ക്രീം കഴിക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് മേഘ പുറത്തേക്ക് വന്നത്. മേഘ വന്നു പ്രിയയുടെ കയ്യിൽ നിന്നും ഏയ് എന്ന് പറഞ്ഞ് ഐസ്ക്രീം തട്ടിത്തെറിപ്പിച്ചു. തന്നെ മനീഷും പ്രിയയും അവിടുന്ന് ഇരുന്നിടത്തുനിന്ന് എണീറ്റു. അപ്പോൾ പ്രിയ പറയാ, സോറി മേഘ പറയാണ്, എന്തിനാ എന്റെ മോൾക്ക് ഐസ്ക്രീമൊക്കെ നീ വാങ്ങിക്കൊടുക്കുന്നത്? അപ്പോഴേക്കും ശബ്ദം കേട്ട് മുത്തശ്ശിയും അവിടെ എത്തി. ഇവൾക്ക് 2 ദിവസമായിട്ട് പനിയും ജലദോഷമാണ്. എന്തിനാ നീ ഇയാൾ തരുന്നതൊക്കെ വാങ്ങിക്കഴിക്കുന്നത്? മേഘ പ്രിയയെ അടിക്കാൻ തുടങ്ങി. അത് കണ്ടു നിന്ന മനീഷ് മേഘയുടെ കവിളത്ത് നന്നായിട്ടൊരടി കൊടുത്തു. എന്നിട്ട് മനീഷ് പറയാണ്, നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ അത് എന്നോട് കാണിക്ക്. കുഞ്ഞിന്റെ ദേഹത്ത് തൊട്ടാൽ നീ എന്റെ ശരിക്കുള്ള സ്വഭാവം അറിയും. എന്താ ഒരു ഐസ്ക്രീം പോലും ഞാൻ എന്റെ കുഞ്ഞിന് വാങ്ങിക്കൊടുത്തൂടെ? അപ്പോൾ മേഘ വീണ്ടും ചോദിക്കുകയാണ്, 2 ദിവസമായിട്ട് അവൾക്ക് പനിയാണ്. അപ്പോൾ പ്രിയ മനീഷിനെ തന്നെ നോക്കുകയാണ്. ഇവൾ എത്ര കഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മാത്രമേ അറിയൂ. നീ സ്വന്തം ഇഷ്ടത്തിന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ ഞാനെന്ത് ചെയ്യണം? പ്രിയയ്ക്ക് പനിയായിരുന്നു എന്ന് എനിക്കെങ്ങനെ അറിയാം? അങ്ങനെയാണെങ്കിൽ കൂടെ നീ അത് മാന്യമായി പറഞ്ഞാൽ മതിയായിരുന്നു. അവളെ ഇങ്ങനെ തല്ലാനും മാത്രം അവൾ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇതേ നോക്ക്, എന്റെ മോളെ എങ്ങനെ വളർത്തണം എന്നെനിക്കറിയാം. നീ എനിക്ക് അഡ്വൈസ് ഒന്നും തരണ്ട. ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്. എനിക്ക് സമയം കിട്ടുമ്പോഴാണ് ഞാൻ എന്റെ മോളെ കാണാൻ വരുന്നത്. നീ എപ്പോൾ ഇവിടെ ഇല്ല എന്ന് നോക്കിയിട്ട് വരാനൊന്നും എനിക്ക് കഴിയില്ല. മാലതി മുത്തശ്ശി ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. ഞാൻ പ്രിയയും കൂട്ടി പുറത്തേക്ക് പോകുന്നു. പുറത്തോട്ട് കൊണ്ടുപോകാനോ? അതൊന്നും പറ്റില്ല. എന്നിട്ട് മേഘ പറയാണ്, പ്രിയ നീ അകത്തോട്ട് പോ. പോകാനല്ലേ പറഞ്ഞത്, പോകാൻ. അപ്പോൾ മനീഷ് പ്രിയയെ പിടിച്ചിട്ട് പറയാണ്, പ്രിയ നീ അവിടെ തന്നെ ഇരിക്ക്. എന്തിനാ അവളോട് നീ അകത്ത് പോകാൻ പറയുന്നേ? ഞാനവളെ പുറത്തേക്ക് കൊണ്ടുപോവുക. അവൾ കുറേ നാളായി ബീച്ചിൽ പോകണം എന്ന് പറയുന്നു. ഞാൻ ഇന്ന് അവളെ ബീച്ചിൽ കൊണ്ടുപോയിരിക്കും. നീ ഇവളെ എവിടേക്കും കൊണ്ടുപോകണ്ട. ആദ്യം നീ ഇവിടുന്ന് പോകാൻ നോക്ക്. പ്രിയയുടെ കയ്യും പിടിച്ച് മേഘ അകത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ മനീഷ് പ്രിയയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയാണ്, ഏയ് എന്നെ ഇഷ്ടമില്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ മതി. പ്രിയയെ തൊട്ട് പോകരുത്. ഞാൻ പ്രിയയെ കൊണ്ടുപോയിരിക്കും. ഞാൻ പ്രിയയെ കാണാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്ന് പറയാൻ നിനക്ക് ഒരധികാരവും ഇല്ല. പ്രിയയെ നീ ഇപ്പോൾ എന്റെ കൂടെ അയക്കും. ഞാൻ പ്രിയയും കൂട്ടി പുറത്തു പോയിട്ട് വേഗം വരാം. മനീഷ്, നീ പ്രിയയുടെ കൈ വിടുന്നുണ്ടോ ഇല്ലയോ? പ്രിയയെ എന്റെ കൂടെ വിടാനല്ലേ പറഞ്ഞത്? അങ്ങനെ പ്രിയയെ മനീഷും മേഘയും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും പിടിയും വലിയുമായി.
വിട്, വിടാനല്ലേ പറഞ്ഞേ, വിടാൻ. അവളെ വിടുന്നുണ്ടോ ഇല്ലയോ? വിടാനല്ലേ പറഞ്ഞേ. മേഘ ദേഷ്യത്തോടെ പിടിച്ചു വലിക്കുകയാണ്. വിട് എന്ന് പറഞ്ഞ് അപ്പുറം ഇപ്പുറം പിടിയും വലിയുമാണ്. അപ്പോൾ സിദ്ധു അവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, മനീഷ് എന്താ പ്രശ്നം? പ്രിയയും കൂട്ടി ഞാൻ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്, പക്ഷേ മേഘ സമ്മതിക്കുന്നില്ല. എന്താ മേഘ, മനീഷ് വല്ലപ്പോഴും അല്ലേ പ്രിയയെ കാണാൻ വരുന്നത്? നീ ഇങ്ങനെ പിടിയും വലിയുമായാലോ? മേഘ, നീ അവളെ വിട്ടുകൊടുക്ക്. ദേ നോക്ക് സിദ്ധു, നീ ഞങ്ങളുടെ പ്രശ്നത്തിൽ വെറുതെ തലയിടണ്ട, മേഘ പറയാണ് സിദ്ധുവിനോട്. ഏയ്, നീ മര്യാദക്കാണെങ്കിൽ ഞാനിതിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. മോളെ, നിനക്ക് അച്ഛൻ്റെ കൂടെ പുറത്തു പോകണമെന്നുണ്ടോ? പോണം അങ്കിൾ. പിന്നെന്താ മനീഷ്, നീ അവളെ ഇങ്ങോട്ട് പുറത്തു പോ. സിദ്ധു, എൻ്റെ മോളെ നീ എന്തിനാ ഇയാളുടെ കൂടെ വിടുന്നേ? അത് നിൻ്റെ മാത്രം കുഞ്ഞല്ല, മനീഷിൻ്റെയും കുഞ്ഞാ. നീ പ്രശ്നം ഉണ്ടാക്കാതെ ആദ്യം അവളെ അവൻ്റെ കൂടെ വിടാൻ നോക്ക്. അമ്മേ പ്ലീസ് അമ്മേ, ഞാൻ അച്ഛൻ്റെ കൂടെ ബീച്ചിൽ പോയിട്ട് വരാം അമ്മേ. ഒരു പ്രാവശ്യം കൂടി നീ ഇയാളെ അച്ഛ എന്ന് വിളിച്ചാൽ നീ നല്ല അടി വാങ്ങിക്കും. പ്രിയയുടെ ദേഹത്തെങ്ങാനും കൈവച്ചെന്നറിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ വെച്ചേക്കില്ല, മനീഷ് പറയാം. ഞാൻ കുറേയായി ക്ഷമിക്കുന്നു, കുറച്ച് ഓവറാകുന്നുണ്ടോ? മനീഷ് വേണ്ട വേണ്ട. ഇപ്പം എന്താ, പ്രിയയെ നിനക്ക് പുറത്തു കൊണ്ടുപോകണം, നീ അവളെയും കൂട്ടി പോകാൻ നോക്ക്. മനീഷിന് സിദ്ധു സമ്മതം കൊടുക്കുകയാണ്. പ്രിയ മേഘ അപ്പം സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. മോളെ, നീ അച്ഛൻ്റെ കൂടെ പോയിട്ട് വാ. അങ്ങനെ മനീഷിൻ്റെ കൂടെ പ്രിയ പോയി. മേഘ, നീ അകത്ത് പോ. സിദ്ധു പറയാണ്, ഷേ നിൻ്റെ ഒരു കാര്യം. മുത്തശ്ശിക്ക് എല്ലാം നോക്കി നിൽക്കാനേ പറ്റിയുള്ളൂ, ഒന്നും പറയാൻ പറ്റിയില്ല. മനീഷാണെങ്കിലോ നല്ല സന്തോഷത്തോടെ പ്രിയയും കൂട്ടി കാറിൽ കയറുകയാണ്. മനീഷ് കൊണ്ടുപോകുന്നത് നോക്കി വിങ്ങിപ്പൊട്ടി കരയാണ് മേഘ. മേഘയ്ക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെ വിളിച്ചൊരു കൂട്ടുകാരൻ പറയാണ്, രജിസ്ട്രേഷന് വന്നിട്ട് പോയെന്നോ? എന്താടാ നീ പറയുന്നത്? വേറെ ഏതെങ്കിലും കൂട്ടുകാരൻ വാങ്ങിച്ചതായിരിക്കും അത്. ഇതിൽ ഒപ്പിടാനോ മറ്റോ വന്നതായിരിക്കും. അല്ലടാ, ഫ്രണ്ടിൻ്റെ കൂടെ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിൻ്റെ അച്ഛൻ്റെ കൂടെ ഒരു ലേഡിയും ഉണ്ടായിരുന്നു. അതാ ചോദിച്ചേ. ലേഡി വന്നിരുന്നോ? എന്താടാ നീ പറയുന്നേ? അതേടാ, ജ്യോതി എന്ന അവളുടെ പേര്. ആ പേര് കേട്ട് സിദ്ധു അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.